യൂട്യൂബിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ യൂട്യൂബറിൻ്റെയും മനസ്സിലെ ഏറ്റവും വലിയ മോഹമാണ് കെ എൽ ബിജുബ്രോവിനെ പോലെ ഒരു നിലയിലെത്തിച്ചേരണം എന്നുള്ളത് തുടങ്ങുമ്പോൾ തന്നെ അത് സക്സസ് ആവണം എന്നുള്ള ലക്ഷ്യമാവും എല്ലാവർക്കും എങ്കിൽ പോലും ഇത്തരം ഒരു ഇത്തരം കുറഞ്ഞ സമയം കൊണ്ട് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ യൂട്യൂബർ ആവാൻ വേണ്ടിയിട്ട് ബ്രോ നടത്തിയ ശ്രമങ്ങൾ അതിനുവേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങൾ എല്ലാം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ് ഇതെല്ലാം ഞാൻ പറയുന്ന കഥയല്ല ബിജു ബ്രോയും അതുപോലെ തന്നെ ബിജു ഏട്ടനെ കുറിച്ച് യൂട്യൂബിന്റെ കേരളത്തിലെ മാനേജർ കൂടെ പറയുന്നതാണ് യൂട്യൂബിൽ ആഗ്രഹിക്കുന്ന ഓരോ യൂട്യൂബേഴ്സും ഈ വാക്കുകൾ കേൾക്കുക ബിജു യൂട്യൂബ് ജേണി തുടങ്ങുന്നത് മാസം ബിജുവിന് അത്ര ഗ്രോത്ത് പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് ഇവിടുത്തെ പല ക്രിയേറ്റേഴ്സും ആദ്യത്തെ ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസം യൂസ് കിട്ടില്ലെങ്കിൽ അത് നോട്ടും അല്ലെങ്കിൽ യൂസ് ഇല്ലെന്ന് കംപ്ലീറ്റ് ഈ മെഷീൻ കിട്ടും പക്ഷേ ഈ മനുഷ്യൻ ഏകദേശം ഒരു വർഷത്തോളം എടുത്തു സീറോയിൽ നിന്ന് ഹൺഡ്രഡ് ഹൺഡ്രഡ് കെ സിക്സ് മന്ത്രി സിക്സ് ആറ് മാസം എടുത്തു സീറോ ഹൺഡ്രഡ് കെ പക്ഷെ അവിടെയാണ് ആ ഹൺഡ്രഡ് കീന്ന് വൺ മില്യൺ ആവാൻ പിന്നെ വീണ്ടും ഒരു ആറ് മാസം എടുത്തു ആ വൺ നിന്ന് ടെൻ മില്യൺ ആവാൻ ഒരു വർഷം എടുത്തു ആ ടെൻ നിന്ന് ഫിഫ്റ്റി മില്യൺ ആവാൻ വീണ്ടും ഒരു വർഷം എടുത്തു അത് ഇദ്ദേഹത്തിൻ്റെ കൺസിസ്റ്റൻസി ഇദ്ദേഹത്തിൻ്റെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് അതായത് ബിജുവിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇവിടെ പകരവിയ എന്തുകൊണ്ട് ബിജുവിനെ ഇങ്ങനെ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ എന്തുകൊണ്ട് ബിജുവിനെ ഇവിടെ നിർത്തി ബിജുവിൻ്റെ എക്സാമ്പിൾ ആക്കിക്കൊണ്ട് തന്നെ ഞാൻ പറയാം എന്ത് ഈ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ബിജു ഒരു ട്രെൻഡ് സെക്ടറാണ് ബിജു ഒരു വഴി വെട്ടിയതുകൊണ്ടാണ് ഇപ്പോൾ ബിജുവിൻ്റെ നോക്കുമ്പോൾ ചാനലിൽ നോക്കുമ്പോഴാണ് ബിജുവിൻ്റെ ചാനൽ കണ്ടിട്ടില്ലേ തീർച്ചയായിട്ടും നോക്കുക ആ ബിജു ഒരു സ്വന്തമായിട്ട് എന്നൊരു ഇപ്പോൾ ഒരു സോപ് ഓണർ തുടങ്ങി ടോം ആൻഡ് എന്ന് പറഞ്ഞു ബിജു തുടങ്ങിയതാണ് ടോം ആൻഡ് ചെറി സീരീസ് ഇന്ന് അത് ഇന്ത്യയിലെ മിക്ക ക്രിയേറ്റേഴ്സും ബിജുനെ പോലെ കണ്ടൻഡ് ചെയ്യുന്ന ഒരു ടോം ആൻഡ് ചെറി സീരീസ് ബിജുനെ കണ്ട് ചെയ്യുന്നുണ്ട് അപ്പൊ അതിട്ടാൽ തന്നെ ഒരു വ്യൂസ് കിട്ടും എന്നൊരു ന്യൂസ് തിയേറ്റേഴ്സിൻ്റെ ഇടയ്ക്കുണ്ട് അങ്ങനെ ഒരു ഒരു പൈനിയർ ആണ് ബിജു അതേപോലെ തന്നെ മ്യൂസിക്കും യൂട്യൂബ് ഷോർട്സും എങ്ങനെ ഇൻ്റർക്രീറ്റ് ചെയ്യാം എന്ന് എല്ലാവർക്കും മുമ്പേ ഒരു എക്സാമ്പിളായി കാണിച്ചു തന്നൊരാളാണ് ബിജു ബിജുവിൻ്റെ വീഡിയോസ് എസ്പെഷ്യലി ഷോർട്ട് വീഡിയോസ് നോക്കുകയാണെങ്കിൽ അതിലെ പാട്ടും ഇമോഷൻസും ഇവരുടെ ഒരു റിലേറ്റബിൾ സ്റ്റോറിയും മാത്രമേ ഉള്ളൂ ഡയലോഗ്സ് ഇല്ല അതുകൊണ്ട് തന്നെ ബിജു പറയുന്ന ഈ കഥ ആർക്കും വേണം റിലേറ്റബിൾ മലയാളം അറിയണമെന്നില്ല അല്ലെങ്കിൽ നമ്മുടെ ഭാഷ നമ്മുടെ കൾച്ചർ ഒന്നും അറിയണമെന്നില്ല കാരണം ബിജുവിൻ്റെ സ്റ്റോറി ബിജുവിൻ്റെ കഥ എന്ന് പറയുന്നത് യൂണിവേഴ്സലാണ് അതുകൊണ്ട് തന്നെ ഇന്ന് ബിജുവിന് എത്ര കൺട്രീസിൽ നിന്ന് വ്യൂവർഷിപ്പ് ഉണ്ടെന്ന് അറിയണം എന്തെങ്കിലും ഒരു രസമുണ്ട് അക്രോസ് ദ ഗ്ലോബ് എത്ര കൺട്രിയിൽ നിന്ന് എത്ര ബിജു കൺട്രീസ് ഇതൊക്കെ ഒരു പാഠമാണ് അതായത് വേറൊരു മൂന്നാമത് ഒരു കാര്യം കൂടെ എങ്ങനെ ഈ ഷോർട്ട്സിൽ ഇപ്പൊ ബിജുവിന്റെ ജീവിതത്തിലെ തന്നെ ബിജുവിനെ പറഞ്ഞ ഏറ്റവും വലിയൊരു മൊമെന്റ് വന്നായിരുന്നു ഈ ഒരു യൂട്യൂബിന്റെ സിഇഒ അമ്പത് മില്യൺ വാങ്ങിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയത് ഞങ്ങൾക്ക് ആ സ്ലോട്ട് കിട്ടിയത് പന്ത്രണ്ടേ കാലമാണ് ബിജുവിന് പന്ത്രണ്ട് മണിക്ക് വീഡിയോ ബാക്കി ഒരു ഭൂരിഭാഗം പേര് വേണമെങ്കിൽ ഇങ്ങനൊരു ഇതാവുമ്പോ ഓക്കെ നമുക്ക് അതിനു അതിനു വേണ്ടി വേണ്ടി കിട്ടിലതിനുവേണ്ടി ബിജു അന്ന് നമ്മളോട് സംസാരിച്ച് നോക്കുന്ന എനിക്ക് പന്ത്രണ്ട് മണിക്ക് വീഡിയോ അത് പറ്റുമോ ആ പന്ത്രണ്ട് മണി സമയം ഉണ്ടെങ്കിൽ ബിജുവിന് വീഡിയോ പറയണം അതിന് ദൈവം വന്നു പറഞ്ഞാലും ബിജുവിന് ആ വീഡിയോ ആ ഒരു ആ ഒരു ഡെഡിക്കേഷൻ ഇതൊക്കെയാണ് ബിജുവിനെ ഇതൊക്കെയാണ് ഒരു യൂട്യൂബ് പാട്ടാൻ മാനേജ്മർ എന്നുള്ള നിലയിലെ ബിജുവിനൊരു ലൈവ് നമുക്ക് നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ട് എന്ത് കൊണ്ട് വീഡിയോസിന് വ്യൂസ് കിട്ടുന്നില്ല വീഡിയോസിന് റീച്ച് കിട്ടുന്നില്ല വീഡിയോസിന് വിചാരിക്കുന്ന അത്ര ഇത് കിട്ടുന്നില്ല അത് ഈ ഒരു മനുഷ്യനെ ഇവിടെ എത്തി കാരണം നമുക്ക് ഒരു മലയാളിയായിട്ട് ഏഷ്യയിലെ നമ്പർ വൺ പറഞ്ഞ് നിർത്താൻ വേണ്ടി ക്രിയുന്ന ലൈവായിട്ട് എത്തി ഞാൻ പറയുകയാണ് ബിജുവിൻ്റെ ആ കൺസിസ്റ്റൻസി അത് നിങ്ങളും പഠിക്കുക അത് നല്ല ഒരു വലിയ റോൾ മോഡലാണ് ബിജുവിൻ്റെ ഒരു കൺസിസ്റ്റൻസി അതായത് നിങ്ങളൊരു ടൈം ഫിക്സ് ചെയ്താൽ അതിന് എന്തുണ്ടെങ്കിലും പറ്റുന്നത്രയും കഴിയുന്നത്രേ ആ ടൈമിൽ നിൽക്കുക പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസും പുതിയ പുതിയ ഇനോവേഷൻസ് കണ്ടൻ്റിൽ കൊണ്ടുവരിക ചെയ്തുവരെ മൂന്നാമത് ഇതിലെല്ലാം മൂന്നാമത് യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക ഒരു ടെലിവിഷനോ അല്ലെങ്കിൽ ഒരു സിനിമയോ അല്ല യൂട്യൂബിൽ നിങ്ങളുടെ കോണ്ടൻറ് കാണുന്ന നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ നമ്മളെപ്പോലെ ഉള്ള സാധാരണ ആൾക്കാരാണ് അവരുമായിട്ട് എത്രത്തോളം നമുക്ക് റിലേറ്റബ് ചെയ്യാൻ പറ്റുമോ റിലേറ്റബിൾ കോണ്ടൻറ്റ് ചെയ്യാൻ പറ്റുമോ എത്രത്തോളം അവരുടെ കുടുംബത്തിന് ഒരു അംഗമാകാൻ നമുക്ക് പറ്റുമോ നമുക്ക് ബിജു ഞാൻ പറയേണ്ട അന്നപറ്റി അനക്കരങ്ങനെ കൂടുതൽ പറഞ്ഞ ഭയങ്കര സന്തോഷം ഞാൻ നമ്മളെ നാട്ടിലെ ബസിൽ ഡ്രൈവറാണ് ഞാനിപ്പോ ബസ് എടുത്തിട്ടുള്ളത് അപ്പൊ അറിയാറില്ല അപ്പോൾ ഈ ഇന്നിടയ്ക്ക് ഞാൻ ചാനലെന്നൊട്ട് നമ്മളെ നാട്ടിലങ്ങനെ യൂട്യൂബൊന്നും അങ്ങനെ ആരും ഉപയോഗിക്കില്ല അങ്ങനെ ഉപയോഗിക്കുന്ന വെച്ചാൽ കാണും ഇങ്ങനെ ഈ വീഡിയോ എന്നവരെ ആരും അങ്ങനെ കുറച്ചങ്ങോട്ടിങ്ങോട്ടിലായിട്ട് ആൾക്കാരുണ്ടായിരുന്നു പക്ഷേ നമ്മളങ്ങനെ തുടങ്ങിയപ്പോൾ നാട്ടിലുള്ള നമ്മളെ സുഹൃത്ത് പുറത്താ നമ്മളിങ്ങനെ തുടങ്ങിയതും ഇങ്ങനെ നമ്മളെ സുഹൃത്ത് ഫോണിൽ തന്നിട്ട് ഞാനതൊരു വീഡിയോ ലോക്ക്ഡൗണിൻ്റെ സമയത്താണല്ലോ തുടങ്ങാൻ വിചാരിച്ചു തുടങ്ങിയൊരു എനിക്കൊന്ന് അതിലൂടെ അത്ര ഒരു സമയത്ത് തന്നെ വിളിച്ചു ആ സമയത്ത് വിളിച്ചത് ആ അറ്റൻഡ് ചെയ്യാൻ വെച്ചതാണ് ഏറ്റവും വലിയ ബാഹ്യതാണ് ഇല്ല ചിലപ്പോൾ ഞാൻ ഇങ്ങനെ പോകാമെങ്കിലും എനിക്ക് പ്ലേ പ്ലേബോട്ടൻസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിലോ ഒന്നും എനിക്ക് വരാൻ പറ്റില്ല ഇങ്ങനത്തെ പരിപാടിക്ക് പങ്കെടുക്കാൻ എല്ലാ ഏടിയും നല്ലൊരിക്കില്ല അപ്പോൾ പുള്ളി എല്ലായിടേയും നമ്മൾ വിളിക്കും ഇങ്ങനത്തെ പരിപാടിക്ക് ഇപ്പോൾ ഭയങ്കര സപ്പോർട്ടാണ് ഞാൻ പറഞ്ഞാൽ ഇപ്പോഴും എത്തിയിരിക്കുന്നവരെ അതിപ്പുറം വിളിച്ചോണ്ടാണ് ഞാൻ ഇനിയിപ്പോൾ ഏടിയാണെന്ന് പുള്ളി വിളിച്ചാൽ ഞാൻ പോകും പുള്ളിയിൽ നമ്മൾ രാത്രി എനിക്ക് നമ്മളെ ഇങ്ങനെ എഴുതി ഇപ്പോൾ പിന്നെ അതൊക്കെ എല്ലാവരോടും പറയാനില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഇട്ടോട്ടിരിക്കുമ്പോൾ എല്ലാം അതിലൂടെ പറയും നമുക്ക് ചെറുപ്പത്തൊന്നും വീഡിയോസൊന്നും ഇല്ലാതെ നമ്മൾ ഡൗൺ ആയിട്ട് ആരും കാണുന്നില്ല അല്ല അസിക്കുമ്പോഴേക്കും അത് നിർത്താൻ പോലെ നമ്മളത് തുറന്നോണ്ടിരിക്കുക ഒരു നാള് ഒരു നാള് നമ്മൾ അസുഖം നമ്മൾ നല്ല വീഡിയോ നമ്മൾ ഇതുവരെ നമ്മൾ എന്തെങ്കിലുമൊന്ന് ആ വീഡിയോയിൽ നല്ലൊരു കണ്ടന്റ് അല്ലെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ മാക്സിമം ചോദിച്ചിട്ട് ചെയ്യുക വെറുതെ ഒപ്പിക്കുന്നവർക്ക് ആ ഒരു ചില സമയത്ത് നമ്മൾ അങ്ങനെ ചെയ്യേണ്ട ഒരു ടൈം കൺസിസ്റ്റൻസി നോക്കിയിട്ട് ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടിവരും എന്നാലും മാക്സിമം നമ്മൾ ആദ്യകാലങ്ങളിൽ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഏറ്റവും സൂപ്പറായിട്ട് ചെയ്യാൻ ട്രൈ ചെയ്യണം കാരണം നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് വരലാൻ സമയത്ത് നമ്മൾ ആദ്യകാലത്തെ വീഡിയോകളെല്ലാം പൂജ്യവരും സമയത്ത് ഏറ്റവും ടോപ്പുള്ള വീഡിയോ നമ്മൾ ഏത് വീഡിയോ ആവുമ്പോൾ ആൾക്കാരോ മുന്നേ ഒരിക്കലും പറയാൻ പറ്റില്ല ചിലപ്പോൾ നമ്മളൊരു ബോർ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും നമുക്ക് അത്ര വലിയ നമ്മൾ പ്ലാനിങ് ഒന്നും ഇല്ലാത്തവർക്ക് ഒരു വീഡിയോ ആയിരിക്കും അവർക്ക് കിട്ടുക പക്ഷെ പിന്നെ അവർ നമ്മളെ വീഡിയോ കാണാൻ സാധിക്കില്ല അവിടെ മാക്സിമം എല്ലാ വീഡിയോയിലും തന്നെ നന്നായിട്ട് തന്നെ ചെയ്യാൻ ട്രൈ ചെയ്യും അപ്പോൾ ആരും വ്യൂസ് പറഞ്ഞ് അങ്ങനെ ഒന്നും ആയിരിക്കും തന്നെ അതിൽ പറഞ്ഞു ഞാൻ കുറേ ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ട് വീട്ടുകാരെ ഇപ്പൊ നമ്മളിപ്പോൾ ഫാമിലി ബ്ലോഗിംഗ് ചെയ്ത കടക്കും നമ്മളിപ്പോൾ വീട്ടിലവരെ വിളിക്കുമ്പോൾ അവരെങ്കിലും പണിയെടുക്കുമ്പോൾ തിരക്കിലുള്ള കാര്യങ്ങളായിരിക്കും അപ്പൊ നമ്മളീ കറിയെല്ലാം രാത്രി ഉറക്കി എഴുതി എല്ലാം വെച്ച് രാവിലെ എടുക്കാൻ നമുക്ക് ഇവരും തിരക്കിലേക്ക് ഉണ്ടാവും അപ്പൊ അവർക്ക് ചെറിയ യൂട്യൂബിന്റെയും കാര്യങ്ങളും നമ്മുടെ നാട്ടിലൊന്നും പൊതുവെ അറിയില്ല അതുകൊണ്ട് അവരുടെ വീട്ടിലൊന്നും അറിയില്ലെങ്കിൽ പക്ഷെ അവർ ഭയങ്കര കൃത്യമായിട്ട് ഞാൻ പറയുന്നത് എൻ്റെ കൂടെയുള്ള ചെങ്ങന്മാരായാലും എല്ലാവരും കേട്ടൊന്നുമില്ല അത്ഭുതം ഇവനെന്ത് ചെയ്യുന്ന അങ്ങനെയൊന്നും പറയും വിശ്വസിച്ച് കൂടെ ഇതേ സ്ഥലത്തില് ഞാൻ എനിക്ക് അവകാശപ്പെട്ടതല്ല എല്ലാവർക്കും കൂടെ ഇല്ല നമ്മളെ യൂട്യൂബിലോ കേരളത്തിലായാലും എവിടെയുള്ള ആൾക്കാര് കേരളത്തിലായാലും എവിടെയുള്ള ആൾക്കാര് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ കുടുംബാംഗങ്ങൾ ആ ഓരോ അംഗങ്ങൾക്കുള്ള നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കും നിൽക്കില്ല കാരണം വെച്ചാൽ ഓരോ കളി സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ കൂടെ നിന്നും ഉണ്ടാകും നമ്മളിപ്പോ എത്ര നല്ല വീഡിയോ ചെയ്താലും നമുക്ക് എത്ര കഴിവുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് എവിടെയോ എത്താൻ പറ്റില്ല നമ്മളെ കൂടെയുള്ള അവര് അവരെ നമ്മളെ കൂടെ വരുമ്പോൾ മാത്രമേ ആവുള്ളൂ അതുകൊണ്ട് നമ്മൾ ആരും ഉള്ള ഹീറോ അവരാണ് ഹീറോ നമ്മൾ അത് എപ്പോ മനസ്സിലുണ്ടാവണം ഓരോ കളവുകൾ അനുസരിച്ച് സബ്സ്ക്രി കൊടുക്കുക അത്രയും വെളുപ്പൊക്കെ മാക്സിമം വീഡിയോ ചെയ്യുക ഒരിക്കലും തളർന്നു പറയും തളർന്നു പോകുമ്പോൾ വീണ്ടും വീണ്ടും ചെയ്തോണ്ടിരിക്കുക എൻ്റെ കിരീടം പറഞ്ഞ പറഞ്ഞു പറയാ പറഞ്ഞു നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോ ഒക്കെ എല്ലാം നാനൂറ് മുന്നൂറ്റോ ആദ്യം എല്ലാം നല്ല വ്യൂസ് ഉണ്ടായി ഒരു മിനിറ്റ് കൂടി പറഞ്ഞ് നിർത്താട്ട അപ്പോൾ അറിയില്ല പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ എല്ലാം പറയേണ്ടത് കൊണ്ടാണ് അപ്പോൾ ആദ്യം വീഡിയോ തൊണ്ട് നിൽക്കുമ്പോൾ ഈ സബ്സ്ക്രൈബർ ആദ്യം സബ്സ്ക്രൈബ് പറഞ്ഞാലും വ്യൂസ് ഉണ്ടായി പിന്നെ വ്യൂസ് കുറഞ്ഞ കുറഞ്ഞു വന്ന് പിന്നെ സബ്സ്ക്രൈബർ അധികം ഉണ്ടെങ്കിലും വ്യൂസ് കുറഞ്ഞാണ് അപ്പോൾ ഞാൻ വീട്ടിൽ നിന്നല്ല ഇങ്ങനെ ഒരു ആറ് മാസം ചെയ്യുമ്പോൾ ഒന്നും എൻ്റെ അത്രയും ഇങ്ങോട്ട് വരുന്നൊന്നും ഉണ്ടായില്ല നമ്മൾ അതിനുവേണ്ടി ഇങ്ങനെ ചെയ്തുകൊണ്ടുണ്ടായി സമയം ഇങ്ങനെ ചെയ്തുകൊണ്ടായി അപ്പോൾ വീട്ടിൽ നിന്ന് ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ വീഡിയോ ഒന്നും ആരും കാണുന്നില്ല ഇങ്ങനെ ഉള്ളവർ പറയുന്നുണ്ടായി എന്നാലും ഞാനിപ്പോൾ പറഞ്ഞ വ്യക്തി വാക്കുകയാണല്ലോ ഒരു നാൾ ഒരു നാൾ എല്ലാവരും അവർ കാണും അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കും